കൈപ്പിടിച്ചു നടത്തേണ്ടവർ തന്നെ മരണക്കുഴി ഒരുക്കുന്ന കാഴ്ച മനസാക്ഷിയുള്ള ആരെയും നടുക്കുന്നതാണ്. തമിഴ്നാട്ടിലെ tiruvallur ഇൽ പണത്തോടുള്ള ആർത്തി മനുഷ്യബന്ധങ്ങളെ എത്രത്തോളം അന്ധമാക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സർക്കാർ സ്കൂളിൽ ലാബ് അസിസ്റ്റന്റായി ജോലി ചെയ്ത് തന്റെ മക്കളെ വളർത്തി വലുതാക്കിയ EP Ganesan എന്ന 56-കാരനാണ് സ്വന്തം ചോരയിൽ പിറന്നവരാൽ വഞ്ചിക്കപ്പെട്ട് ദാരുണമായി മരിച്ചത്. തന്റെ മക്കൾക്ക് വേണ്ടിയാകാം അദ്ദേഹം 3 കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് പോളിസികൾ എടുത്തത്. എന്നാൽ ആ പണം ലഭിക്കാൻ പിതാവ് മരിക്കണമെന്ന് മക്കൾ തീരുമാനിച്ചിടത്താണ് കൃത്യം തുടങ്ങുന്നത്. ഒരു തവണ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ പിതാവിനെ വിധി വീണ്ടും ചതിച്ചു. രണ്ടാമതും ഒരു വിഷപ്പാമ്പിനെ കൊണ്ടുവന്ന് ഉറക്കത്തിലായിരുന്ന അദ്ദേഹത്തിന്റെ കഴുത്തിൽ കടിപ്പിക്കുമ്പോൾ ആ മക്കളുടെ ഉള്ളിൽ തരുമ്പും ദയ തോന്നിയില്ലേ എന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. അപകട മരണമാണെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കാൻ അവർ ആ പാമ്പിനെ തല്ലി വകവരുത്തി. പിതാവ് പിടയുമ്പോഴും ആശുപത്രിയിൽ എത്തിക്കാതെ മരണം ഉറപ്പാക്കാൻ അവർ കാത്തുനിന്നു. ഒടുവിൽ ഇൻഷുറൻസ് കമ്പനിയുടെ അന്വേഷണത്തിലാണ് സ്നേഹമെന്ന് കരുതിയ ആ വീട്ടിൽ നടന്നത് ആസൂത്രിതമായ കൃത്യമാണെന്ന് തെളിഞ്ഞത്. സ്വന്തം പിതാവിന്റെ ജീവനേക്കാൾ വലുത് 3 കോടി രൂപയുടെ നോട്ടുകെട്ടുകളാണെന്ന് കരുതിയ ആ മക്കൾ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. ഈ വാർത്ത വായിക്കുന്ന ഏതൊരാളുടെയും കണ്ണു നിറയിക്കുന്ന ഒന്നായി ഇത് മാറുന്നത് ലോകത്ത് ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന കുടുംബ ബന്ധങ്ങളിലാണ് ഇത്തരം വിഷം കലരുന്നത് എന്നതുകൊണ്ടാണ്.